പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ രാജി ആവശ്യപ്പെട്ട് എ ബി വി പി സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസിന്റെ അതിക്രമം. പോലീസ് പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച ശേഷം റോഡിലൂടെ വലിച്ചിഴച്ചു. പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം.
പോലീസിന്റെ പതിവ് രീതി. എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ മൗനം പാലിച്ച പോലീസ് എ ബി വി പി പ്രവർത്തകരെ റോഡിലിട്ട് തല്ലിച്ചതച്ചു, വലിച്ചിഴച്ചു. പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ സുരക്ഷ സർക്കാർ ഉറപ്പുവരുത്തുക, കീം എൻട്രൻസ് അട്ടിമറിച്ച മന്ത്രി ആർ ബിന്ദു രാജിവെക്കുക, സർവകലാശാലകളിലെ ഭരണസ്തംഭനം പരിഹരിക്കുക, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുക തുടങ്ങി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചാണ് എ ബി വി പി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കടിച്ച് മരിച്ച സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിനുണ്ടായ വീഴ്ച മറയ്ക്കാൻ കെ എസ് ഇ ബിയെയും സ്കൂളിനെയും വിദ്യാഭ്യാസ മന്ത്രി പഴിചാരുകയാണെന്ന് എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് പറഞ്ഞു.
ഇന്നലെ എന്താ കണ്ടത്? അപകടകരമായ രീതിയിൽ ഒരു സ്കൂളിന്റെ പരിസരത്ത് കൂടി, സ്കൂളിന്റെ ഉള്ളിൽ കൂടി ലൈൻ കമ്പി വലിച്ചിരിക്കുകയാണ്. നാൽപ്പത് വർഷമായില്ലേ ആ ലൈൻ കമ്പി ഒന്ന് കെ എസ് ഇ ബി വലിച്ചു കെട്ടിയിട്ട്? ആ സ്കൂളിന്റെ മാനേജ്മെന്റ് ഈ സർക്കാരിന്റെ പാർട്ടിക്കാര്, ലോക്കൽ കമ്മിറ്റി അംഗം നേതൃത്വം നൽകുന്ന മാനേജ്മെന്റ് അല്ലേ? അവിടുത്തെ മൂന്നോ നാലോ ലോക്കൽ കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്ന മാനേജ്മെന്റ് അല്ലേ? ആ മാനേജ്മെന്റ് പോലും ഈ Kerala ത്തിലെ ഫിറ്റ്നസ് കിട്ടാനുള്ള നിബന്ധനകൾ പാലിക്കുന്നില്ല. ആരുടെ കഴിവുകേടാണ്? ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കഴിവുകേടല്ലേ? എന്തേ ശിവൻകുട്ടി ഇനിയും നിങ്ങൾക്ക് ഉറക്കത്തിൽ നിന്ന് ഉണരാനായിട്ടില്ലേ?
ആയുർവേദ കോളേജിൽ നിന്നും ആരംഭിച്ച മാർച്ച് സമര ഗേറ്റിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർക്ക് നേരെ നാല് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പിരിഞ്ഞു പോകാത്ത പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. പ്രവർത്തകരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. എ ബി വി പി പ്രവർത്തകരെ റോഡിലൂടെ വലിച്ചിഴച്ച് പോലീസ് വാഹനങ്ങളിലേക്ക് കയറ്റി. എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ഉയരാത്ത പോലീസിന്റെ ലാത്തി ക്രൂരവും പൈശാചികവുമായിട്ടാണ് എ ബി വി പി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചത്. ജനം, തിരുവനന്തപുരം.